ഞാനീ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു ആംബിയൻസും ലുക്കും ഒക്കെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മാറുന്നുണ്ടാവും. നമ്മുടെ വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് ring road ഇതേ ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ. അതായത് ഇതാ ഇങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് നേരെ പോകുന്നുണ്ടാവും. നോക്കുമ്പോൾ ഇവിടെ എല്ലാം കല്ലെല്ലാം എടുത്തിട്ട് ഈ വീടെല്ലാം പോകുന്നുണ്ടാവും കേട്ടോ. ഇതാ ഈ വീട്, ആ വീട്, അതെല്ലാം പോകുന്നുണ്ടാവും. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനെല്ലാം ഇപ്പോൾ അവർ പേയ്മെൻറ്റ് കൊടുത്ത് അതിനെല്ലാം സ്ഥലമെല്ലാം നോട്ട് ചെയ്തിട്ടിരിക്കുവാണ്. ഇപ്പോൾ രണ്ട് മാസത്തിനകത്ത് തന്നെ ഇവർക്കെല്ലാം പേയ്മെൻ്റ് എല്ലാം കൊടുക്കുന്നുണ്ടാവും കേട്ടോ. ഈ റിംഗ് റോഡ് വരുന്നതിൻ്റെ തൊട്ട് ഇടത് സൈഡിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് നാൽപ്പത് സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടി. ഇതിനകത്ത് ഇപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് സ്വന്തമാക്കാം. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. നേരിട്ട് പുള്ളിയായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് വരുന്നത് ഇത് നേരെ ചെന്ന് കയറുന്നത് ചീനിവിളയിലാണ് കേട്ടോ. നമുക്ക് ഇത് വരുന്നത് കണ്ടലയെന്നാണ് വരുന്നത്. നമുക്ക് കണ്ടല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. നമുക്ക് റിംഗ് റോഡ് കൂടെ വരുമ്പോൾ, ഈ ഒരു റോഡും കൂടെ വരുന്ന സമയത്ത് നമുക്ക് രണ്ട് റോഡ് ഫ്രണ്ടേജ് നമ്മുടെ പ്രോപ്പർട്ടി കിട്ടുന്നുണ്ടാവും. ഏകദേശം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി നമുക്ക് കിട്ടുന്നുണ്ടാവും. ഇനി ഭാവിയിലൊക്കെ നമുക്ക് ഈ ഒരു സ്ഥലങ്ങളിലേക്ക് നമുക്ക് വാങ്ങാൻ കിട്ടത്തില്ല കേട്ടോ. ഈ ഒരു അതായത് റിംഗ് റോഡ് ഫ്രണ്ടേജിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ റോഡിൻ്റെ പണി നടക്കുമ്പോൾ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില ഭയങ്കരമായിട്ട് മാറുന്നുണ്ടാവും. ഇപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഞാൻ ഇതാ ഇതെല്ലാം അങ്ങ് പോകും കേട്ടോ. ഇപ്പോൾ ഈ ഇരിക്കുന്ന വീട് ഇതെല്ലാം നമ്മുടെ റോഡ് വരുമ്പോഴത്തേക്കും പോകും. ഇവിടെ ഏകദേശം നാൽപ്പത്തഞ്ച് മീറ്റർ നീളത്തിനാണ്, വീതിക്കാണ് നമുക്ക് റോഡ് വരുന്നത്. ഇത് താഴേക്ക് പോകുമ്പോൾ നമുക്കിതിൻ്റെ കല്ലെല്ലാം ഇട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതാ ഇവിടെയെല്ലാം കല്ലിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ കല്ലിട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ നീളത്ത് ഇങ്ങനെ ഒരു ചരിവിലായിരിക്കും റോഡ് പോവുക. അങ്ങേയറ്റത്ത് നോക്കുകയാണെങ്കിൽ ഇതേ അവിടെ ഒരു മതിൽ കാണുന്നുണ്ടോ, ആ മതിൽ വരേക്കും നമുക്ക് വീതി ഉണ്ടാവും കേട്ടോ. അത്രയും നല്ല വീതിയിലാണ് ഈ റോഡ് പോകുന്നത്. അപ്പം നമുക്കിത് വന്നിട്ട് കറക്റ്റ് ആ ഒരു റോഡിൻ്റെ ഇടതുവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ട് കിട്ടുന്നത്. ടോട്ടലായിട്ട് നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഈ റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റോഡ് സൈഡിൽ തന്നെ നല്ല രീതിയിൽ കടകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ഭാവിയിലേക്ക് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയൊരു പ്ലോട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു വീടും കൂടെ ഉണ്ട്. വീട് വന്നിട്ട് ഇത്തിരി പഴക്കമുള്ളതാണ്. ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നമുക്ക് ഇവിടെ നിന്ന് വിഴിഞ്ഞത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനൊന്ന് കിലോമീറ്ററാണ് ഈ റിംഗ് റോഡിൻ്റെ പണി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് Kattakkada അടുത്താണ്, അതുപോലെ തന്നെ കിള്ളി അടുത്താണ്. ഇതെല്ലാം തൊട്ടടുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നമുക്ക് കണ്ടല ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രമാണ് പ്ലോട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്.